ദേശീയപാതയിൽ തളിപ്പറമ്പ് 7-ാം മൈലിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് 70ഓളം പേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഒരു ബസ് ഡ്രൈവറുടെ പരിക്ക് ഗുരുതരമാണ്.
ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെയാണ് തളിപ്പറമ്പ് ദേശീയപാതയിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ചത്. ഇരു ബസ്സുകളിലെയും യാത്രക്കാരായ 70ഓളം പേർക്ക് പരിക്കേറ്റു. കാഞ്ഞങ്ങാട് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന റെയിൻ ഡ്രോപ്സ് ബസ്സും കണ്ണൂരിൽ നിന്ന് പയ്യന്നൂരിലേക്ക് പോകുന്ന അശ്വിൻ ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. രണ്ട് ബസ്സുകളിലെയും ഡ്രൈവർമാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ റെയിൻ ഡ്രോപ്സ് ബസ് ഡ്രൈവറെ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ യാത്രക്കാരെ ആംബുലൻസുകളിലും മറ്റ് സ്വകാര്യ വാഹനങ്ങളിലുമാണ് തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലും ലൂർദ് ആശുപത്രിയിലും എത്തിച്ചത്. 7-ാം മൈൽ MRA റെസ്റ്റോറന്റിന് സമീപത്ത് വെച്ച് റെയിൻ ഡ്രോപ്സ് ബസ് മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ യാത്രക്കാരായ രണ്ട് സ്ത്രീകൾ റോഡിലേക്ക് തെറിച്ചു വീണിരുന്നു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. അഗ്നിശമന സേനയും പോലീസും നാട്ടുകാരും ചേർന്നാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ക്രെയിൻ ഉപയോഗിച്ച് ബസ്സുകൾ സ്ഥലത്തുനിന്ന് നീക്കിയിട്ടുണ്ട്. News bureau, Taliparamba.